Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ലോ ബഡ്ജറ്റിലുള്ള രണ്ട് പുതിയ വീടുകളുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കോട്ടയം എറണാകുളം റൂട്ട് ഹൈവേ അരയങ്കാവിനടുത്ത് നീർപ്പാറയിൽ ഹൈവേ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ട് ആറ് സെന്റുകളിലായി ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില ത്രീ ബി എച്ച് കെ ആയിട്ടാണ് ഈ വീടുകൾ പണിതിരിക്കുന്നത്. ചുറ്റിനും മരങ്ങളും നല്ല പച്ചപ്പും ശുദ്ധമായ വായുവും നല്ല വെള്ളവും കിട്ടുന്ന ഏരിയയിലാണ് നിങ്ങൾ താമസിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ വീട് തീർച്ചയായും നോക്കാവുന്നതാണ്. കോട്ടയം എറണാകുളം റൂട്ട് ഹൈവേ തൊട്ട് അടുത്തായതിനാൽ ഏത് ഭാഗത്തേക്കും യാത്ര ചെയ്യുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. എറണാകുളം കോട്ടയം ബസ്സിൽ കയറിയാൽ ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാൻ ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് മതിയാകും. കോമ്പൗണ്ടിന്റെ അകത്തേക്ക് പ്രവേശിച്ചാൽ ഫ്രണ്ട് ഭാഗത്ത് വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഏതാണ്ട് ഒരു നാല് കാറുകൾ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ സിറ്റ് ഔട്ട് പരിചയപ്പെടാം. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ ടോപ്പും സിറ്റ് ഔട്ടിന്റെ ബോർഡറും ബ്ലാക്ക് ഗ്രാനൈറ്റും ബാക്കി വരുന്ന ഭാഗവും സിറ്റ് ഔട്ടിന്റെ സെന്ററായിട്ട് വരുന്ന ഭാഗവും white colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലുമാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം പതിനൊന്ന് അടിയും വീതി മുപ്പത്തൊന്ന് സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും അഞ്ചടി വീതിയുമാണ്. അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് ഒറ്റപ്പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ അകത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. റൈറ്റ് സൈഡിലെ ഭിത്തിയിലായിട്ടാണ് ഇൻവെർട്ടറും ടി വിയൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഈ ഗസ്റ്റ് ലിവിങ് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം വലിപ്പത്തിലാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു വലിയ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനഞ്ച് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂം ആണെങ്കിൽ നല്ല വലിയ ബെഡ്റൂമാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമും. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയുണ്ട്. ഇതാണ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ഗ്രേ കളറുമായിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ഗ്രേ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറര അടി നീളവും നാലര അടി വീതിയുമാണ്. ഇരുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ലൈറ്റ് ഗ്രേ ഡിസൈനോട് കൂടിയ വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിൻ്റെ റൈറ്റ് സൈഡിൽ കോർണറിലായിട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്. വേണമെങ്കിൽ ഭാവിയിൽ നമുക്ക് ഇവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ആ ഭാഗം ഒരു ഡ്രസ്സിങ് ഏരിയ ആക്കി മാറ്റാവുന്നതാണ്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഈ ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു കോമൺ ബാത്റൂമാണ്. ഇതാണ് കോമൺ ബാത്റൂം. ഇപ്പോൾ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. വാളിൽ വൈറ്റ് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴടി നീളവും നാലര അടി വീതിയുമാണ്. മുപ്പത്തി ഒന്നര സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ അടുക്കള. ഫ്ലോറിൽ വുഡൻ ടൈപ്പ് ആൻറ്റിസ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബിൻ്റെ താഴെയും മുകളിലും കബോർഡ് വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലാബിലാണെങ്കിൽ നല്ലൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്തേകാൽ അടി നീളവും എട്ടേകാൽ അടി വീതിയുമാണ്. എൺപത്തി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഈ അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അത് തുറന്നിറങ്ങുന്നത് ഒരു വലിയ വർക്ക് ഏരിയയിലേക്കാണ്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം പതിമൂന്ന് അടി നീളവും എട്ടടി വീതിയുമാണ്. നൂറ്റി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഈ വീട് വടക്ക് ദർശനത്തിലാണ് പണിതിരിക്കുന്നത്. ഇവിടെ കിഴക്ക് വടക്ക് മൂലയിലായിട്ട് വാസ്തുപ്രകാരം ഒരു കിണർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറാണെങ്കിൽ അത്യാവശ്യം നല്ല താഴ്ചയുള്ള ഒരു കിണറാണ്. ചെങ്കല്ലിൽ വെട്ടിയിറക്കിയിരിക്കുന്ന ഒരു കിണറാണ്. ഇവിടെ കുറച്ച് പച്ചയൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് വീട് വാങ്ങിക്കുന്ന സമയത്ത് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ക്ലീൻ ചെയ്ത് തരുന്നതായിരിക്കും. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഈ കിണറിലുള്ളത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ആണെങ്കിലും നടക്കാനും അങ്ങനെയുള്ള നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നടന്ന് നമ്മൾ എത്തിച്ചേരുന്നത് ഈ നമ്മൾ നേരത്തെ കണ്ട ഒരു വർക്ക് ഏരിയയിലേക്കാണ്. വർക്ക് ഏരിയയിലേക്ക് കടക്കാനായിട്ട് ഒരു ഗ്രില്ലിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയുടെ സൈഡ് മൊത്തം ഷീറ്റ് കൊണ്ട് മറച്ചേക്കണേണ്. ഇവിടെ റൈറ്റ് സൈഡും നേരെ കാണുന്ന ഭാഗവും ഗ്രില്ല് കൊണ്ടാണ് മറച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഗ്രില്ലിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ താഴത്തേക്ക് ഇറങ്ങി റൈറ്റ് സൈഡിലായിട്ടാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലേക്ക് പിടിച്ച് കയറുന്നതിനായിട്ട് ലെഫ്റ്റ് സൈഡിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള ടെറസ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ടെറസാണിത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളൊരു ടെറസാണിത്. ഇവിടെയാണ് വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. സൈഡിലൊക്കെ മൊത്തം പാരപ്പറ്റാക്കിയിട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇവിടെ ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് സെപ്റ്റിക് ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് വലക്കാനുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ടാപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാക്ക് സൈഡിലും ഈ ഭാഗത്തുമൊക്കെ കുറച്ച് സ്പേസ് ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ ചെറിയ രീതിയിൽ അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എറണാകുളത്തും കോട്ടയത്തും ജോലി ചെയ്യുന്നവർക്ക് നോക്കാവുന്ന ഒരു വീട് കൂടിയാണിത്. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് പേരെ പരിചയപ്പെട്ടിരുന്നു. അവർ പറഞ്ഞത് ഇവിടെ അടുത്ത് താമസിക്കുന്നവർ ഒട്ടുമിക്കവാറും എല്ലാവരും തന്നെ എറണാകുളത്തും കോട്ടയത്തും ദിവസവും ജോലിക്ക് പോയിട്ട് വരുന്നവരാണെന്നാണ്. ഈ രണ്ട് വീടുകളും ആറ് സെൻറ്റ് സ്ഥലത്ത് ഒരേ അളവിലും ഒരേ പ്ലാനിലും ഒരേ ഡിസൈനിലുമാണ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വീടിൻ്റെ അകം മാത്രമേ ഞാൻ തുറന്നു കാണിക്കുന്നുള്ളൂ. രണ്ടാമത്തെ വീടിൻ്റെ കോമ്പൗണ്ട് ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ രണ്ട് വീടുകളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു വീടിന് ഇവർ പ്രതീക്ഷിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. വീട് ഇഷ്ടപ്പെട്ടാൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. അരയങ്കാവിലേക്ക് ഒന്നര കിലോമീറ്ററും ബില്ലുങ്കൽ ജംഗ്ഷനിലേക്ക് അഞ്ച് കിലോമീറ്ററും പുത്തങ്കാവിലേക്ക് ഏഴ് കിലോമീറ്ററും നടക്കാവിലേക്ക് പന്ത്രണ്ടര കിലോമീറ്ററും പുതിയകാവിലേക്ക് പതിനഞ്ചര കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് പതിനെട്ട് കിലോമീറ്ററും വൈറ്റിലയിലേക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് പതിനാലര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് പതിനാറര കിലോമീറ്ററും കാക്കനാടേക്ക് ഇരുപത്തി ആറര കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് ഇരുപതര കിലോമീറ്ററും പിറവത്തേക്ക് പതിനാറ് കിലോമീറ്ററും തലയോലപ്പറമ്പിലേക്ക് ഏഴേകാൽ കിലോമീറ്ററുമാണ് ഇവിടെ നിന്ന് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കാഞ്ഞിരമറ്റമാണ്. അങ്ങോട്ട് ഏഴ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിലാരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തേക്കാം, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. വീഡിയോ ആരെങ്കിലും ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.